പിണറായിക്ക് നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടി അധിക്ഷേപിച്ച് കെ സുരേന്ദ്രൻ. ഓരോ നിമിഷവും മുഖ്യമന്ത്രി നിയമലംഘനമാണ് നടത്തുന്നത് എന്നും അദ്ദേഹം വിമർശിച്ചു. കെ സുരേന്ദ്രന്റെ വാക്കുകളിലേക്ക്.
പിണറായി വിജയൻ സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായും രാഷ്ട്രീയമായുമുള്ള സാഹചര്യമില്ലാതായിരിക്കുക. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന ഭരണഘടനയുടെ സംരക്ഷകനായിരിക്കേണ്ട മുഖ്യമന്ത്രി അധികാരത്തിൽ തുടരുന്നതിന് വേണ്ടി ഓരോ നിമിഷവും ഭരണഘടനയെ ലംഘിച്ചുകൊണ്ട് നിയമവിരുദ്ധമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. സംസ്ഥാനത്ത് സർക്കാർ സംവിധാനങ്ങളുടെ സഹായത്തോടുകൂടി അതിഭയാനകമായ രീതിയിലുള്ള കള്ളക്കടത്തുകൾ നടക്കുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടും ഔദ്യോഗിക പരിവേഷത്തോടുകൂടി നടക്കുന്ന ഏക സംസ്ഥാനം Kerala സംസ്ഥാനമാണ്. തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്ന സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം നൽകിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസായിരുന്നു. അതിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലായി. അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തുടരുകയാണ്. മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നു, കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായ തോതിലുള്ള സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടുകളും നടക്കുകയാണ്. ഭരണകക്ഷി എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ പറയുന്നത് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിനും ഹവാല ഇടപാടിനും കുറ്റവാളികൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന സ്വർണത്തിൽ വലിയ പങ്കും പോലീസ് പിടിച്ചെടുക്കുകയാണ്. നിയമപരമായി കസ്റ്റംസിനെ ഏൽപ്പിക്കേണ്ട സ്വർണം നല്ലൊരു ഭാഗം പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ പിടിച്ചെടുക്കുകയാണ്. അതിന്റെ ലാഭം കിട്ടുന്നത് സി പി എമ്മിന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർക്കാണ്. ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ ഉയർന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഗവർണർ ചോദിച്ചിരിക്കുന്നു, മുഖ്യമന്ത്രി പരാമർശിച്ച സ്വർണ്ണക്കള്ളക്കടത്തിനെ സംബന്ധിച്ചോ ഹവാല ഇടപാടുകളെ സംബന്ധിച്ചോ എന്തുകൊണ്ട് മുഖ്യമന്ത്രി രാജ്ഭവനെ ഈ വിവരങ്ങളൊന്നും അറിയിച്ചില്ല? എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ടും പി വി അൻവറിന്റെ വെളിപ്പെടുത്തൽ വരുന്നത് വരെ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ മൗനം പാലിച്ചു? പി വി അൻവറിനെ വിളിച്ചു വരുത്തി എന്ത് കോംപ്രമൈസ് ചെയ്യാനാണ് മുഖ്യമന്ത്രി തയ്യാറായത്?
എ ഡി ജി പിക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരായി ഗുരുതരമായ ആരോപണം ഉന്നയിച്ച പി വി അൻവറിനെതിരെ അപകീർത്തി കേസ് കൊടുക്കുന്നതിന് പകരം സംസ്ഥാന മുഖ്യമന്ത്രി ക്ലിഫ് ഹൌസിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തോട് എന്തൊത്തുതീർപ്പിനാണ് തയ്യാറായത്? ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടപ്പോഴാണ് പി വി അൻവർ പരസ്യമായ മറ്റു നിലപാടുകളിലേക്ക് തിരിഞ്ഞത്. ഇപ്പോൾ പി വി അൻവർ കൊള്ളക്കാരനാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തിന് രണ്ടു തവണ ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാരന് നിലമ്പൂരിൽ പാർട്ടി ടിക്കറ്റ് കൊടുത്തു? എന്തിന് പാർലമെന്ററി പാർട്ടിയിൽ ഉൾപ്പെടുത്തി? ഭരണകക്ഷിയുടെ എം എൽ എ ആയി എന്തിന് പി വി അൻവറിനെ മുഖ്യമന്ത്രി നിയമിച്ചു? ഉത്തരം കിട്ടേണ്ട ധാരാളം ചോദ്യങ്ങളുണ്ട്. കള്ളക്കടത്തും ഹവാല ഇടപാടും സർക്കാരിന്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ വഴി നടക്കുന്ന ഏക സംസ്ഥാനം Kerala മാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും നോക്കിയാൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് Keralam വഴിയാണ് കള്ളക്കടത്തുകാർ നടത്തുന്നത്. ഏറ്റവും കൂടുതൽ ഹവാല ഇടപാടുകൾ Keralam വഴിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വ്യാപാരം ഇന്ത്യയിൽ നടക്കുന്നത് Keralam വഴിയാണ്. ഇതെല്ലാം മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ്. ഈ കൊള്ളക്കാരെ എല്ലാം നിങ്ങളുടെ പാർട്ടിയല്ലേ സംരക്ഷിക്കുന്നത്? സ്വർണം പൊട്ടിക്കുന്ന കള്ളക്കടത്ത് സംഘങ്ങൾ കണ്ണൂരിൽ അർജുൻ ആയങ്കേരിയും ആകാശ് തില്ലങ്കേരിയും ആരാണ്? എന്തുകൊണ്ടിപ്പോൾ അവർ മൗനത്തിലിരിക്കുന്നു? അവർക്കെതിരായിട്ടുള്ള നടപടി എന്തായി? പി വി അൻവറും കാരാട്ട് റസാക്കും അടങ്ങുന്ന സംഘങ്ങളെല്ലാം അവരുടെ കീഴിൽ നേതൃത്വത്തിൽ നടക്കുന്ന കള്ളക്കടത്തിന് ഇത്രയും കാലം ആരാണ് അരുതുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇങ്ങനെ ഒരു വ്യാജ മുഖ്യമന്ത്രി ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടോ? വ്യാജ നിർമ്മിയുടെ ആൾ രൂപമാണ് ശ്രീ പിണറായി വിജയൻ. പിണറായി വ്യാജൻ എന്നാണ് എല്ലാവരും പറയുന്നത്. ഫേക്ക്, വ്യാജ നിർമ്മിതിയുടെ ആൾ രൂപമാണ് പിണറായി വിജയൻ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ സി പി ഐ എം എന്ന് പറയുന്ന ഒരു പാർട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. സി പി ഐ എം എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി Kerala ത്തിൽ മരിച്ചു മണ്ണടിഞ്ഞിരിക്കുന്നു. മിസ്റ്റർ എം വി ഗോവിന്ദൻ എന്തിനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്? ഗോവിന്ദൻ മാഷ് ഒരു കഷ്ണം കയറെടുത്ത് കെട്ടിത്തൂങ്ങി ചത്താൽ ഇതിനേക്കാളും അന്തസ്സുണ്ട്. താങ്കളുടെ പാർട്ടിയുടെ polit bureau member.
News desk Magnavision.